Hello guys, welcome back to my channel. അപ്പോൾ നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നത് നമ്മുടെ Nemmara ദേശത്തിലാണ്. Nemmara ഗായ്സ്. അപ്പോൾ ഇതാണ് നമ്മുടെ Nemmara ദേശത്തിൻ്റെ പന്തൽ. ഇവിടെ പന്തൽ ഇവർ പണി തുടങ്ങിയിട്ടിപ്പോൾ ഏകദേശം എത്ര 10-20 ദിവസമല്ലേ ഗായ്സ്. നോക്കൂ, അതിൻ്റെ ഏറ്റവും മേലെ നിന്നിട്ട് നമ്മുടെ ചേട്ടന്മാർ പണിയെടുക്കുകയാണ്. ഏകദേശം ഒരു 20 ദിവസം 25 ദിവസത്തോളം ആയി ഇവർ പണി തുടങ്ങിയിട്ട്. കഴിയാറായി, ഇപ്പോൾ വേല ആവാറായല്ലോ. ഇന്നിപ്പോൾ 29 അല്ലേ? അതെ, ഇന്ന് 29 ഇനി അലങ്കാരപ്പണികളുണ്ട്, ലൈറ്റ് ഫിറ്റിങ്സ് ഒക്കെ ഓൾറെഡി ചെയ്തിട്ടുണ്ട്, പക്ഷെ കുറച്ചും കൂടി ഉണ്ട് അല്ലേ അമല്?
അതെ അതെ.
പിന്നെ ഇവിടെ ഇതാണ് അമ്പലം.
ഇതാണ്
അപ്പം നമുക്ക് അമ്പലം നോക്കാം. ഇവിടെ ഇപ്പം തന്നെ കച്ചവടക്കാരൊക്കെ എത്തിക്കഴിഞ്ഞു. ഭരണി എല്ലാവരും ഉണ്ട് ഇവിടെ. മൊത്തം ഇവിടെയൊക്കെ വൻ തിരക്കായിരിക്കും, ഇത് കാണുന്ന പോലെ അല്ല
എത്തിയിട്ടുണ്ട്. യെസ്.
ഗൈസ്. ഇതാണ് നമ്മുടെ നെല്ലിക്കുളങ്ങര അമ്പലം ഗൈസ്. ഇതാണ് നമ്മുടെ അമ്പലം. വേലയ്ക്കൊന്നും ഇവിടെ കാലുകുത്താൻ പോലും സ്ഥലം ഉണ്ടാവില്ല ഗൈസ്, അത്രയ്ക്ക് തിരക്കായിരിക്കും. ഏഷ്യയിൽ തന്നെ ബിഗ്ഗസ്റ്റ് ഫയർ വർക്ക് നടക്കുന്ന വേലയാണ് നമ്മുടെ Nemmara വല്ലങ്ങി വേല. അതാണ് നമ്മുടെ വല്ലങ്ങി ദേശത്തിൻ്റെ പന്തൽ. അത് ഏകദേശം പണി തീരാറായി. പിന്നെ ഇവിടെയാണ് നമ്മുടെ ഫയർ വർക്ക് നടക്കുക. ഇത് Nemmara അമ്പലത്തിൻ്റെ കുളമാണ്. എല്ലാവരും ഇവിടെയാണ് നിൽക്കുക. ഇതാ അവിടെയാണ് ഏകദേശം പടക്കം പൊട്ടിക്കുക. ഇപ്പോൾ പാടത്തൊക്കെ കുറച്ച് വെള്ളമുണ്ട്, പക്ഷെ അതെല്ലാവരും ക്ലിയർ ചെയ്യുന്നുണ്ട്. അവിടെ JCB നിന്ന് പണിയെടുക്കുന്നുണ്ട്. JCB എല്ലാം ക്ലിയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാം പടപടേന്നാണ് നടക്കുന്ന കാര്യങ്ങളൊക്കെ. അവിടുത്തെ പന്തൽ പണിയും കുറച്ചും കൂടി തീരാണ്ട്. ഇവിടെ ആയിരിക്കും നമ്മുടെ വേല ലാസ്റ്റ് അവസാനിക്കുന്നത്. പഞ്ചവാദ്യം ആനകളെല്ലാം അമ്പലം ചുറ്റും വലം വെച്ച് കഴിയുമ്പോഴേക്കും പടക്കം പൊട്ടാൻ തുടങ്ങും ഗായ്സ്. ഈ കുന്നിൻ്റെ മേലെ വരെ ആൾക്കാർ നിൽക്കാറുണ്ട് ഗായ്സ് ഇവിടെ വെടിക്കെട്ട് കാണാൻ. ഇവിടെയൊക്കെ ഫുൾ ജനങ്ങളായിരിക്കും, കാലുകുത്താൻ പോലും സ്ഥലം ഉണ്ടാവില്ല. ഇവിടെ ഫുൾ ഇതാവും. കച്ചവടക്കാരൊക്കെ ഓൾറെഡി വന്ന് സ്ഥലം പിടിച്ചു കഴിഞ്ഞു ഗൈസ്. അപ്പോൾ നമ്മുടെ വേല ഏപ്രിൽ 3-ാം തീയതിയാണ്. അപ്പോൾ സംഭവം കളറായിരിക്കും. എല്ലാ കൊല്ലത്തെയും കാട്ടി അടിപൊളിയാക്കാനാണ് ഇപ്രാവശ്യത്തെ തീരുമാനം. പിന്നെ നമുക്ക് പൈസ ഒരു വിഷയമല്ലെന്നാണ് പറയണേ. ലക്ഷങ്ങളൊക്കെ നമ്മൾ എറിഞ്ഞ് പടക്കത്തിന് നമ്മൾ പൊട്ടിക്കും. ലക്ഷങ്ങളാണെന്നാണ് ഒരു നിഗമനം. കുറയില്ല, കൂടുകയുള്ളൂ. കാരണം നമ്മുടെ പന്തലിന് തന്നെ നല്ലപോലെ ചിലവ് വരുന്നതാണ് ഗായ്സ്. അപ്പോൾ ഓൾറെഡി ഇവിടെ കടകളൊക്കെ വന്നു കഴിഞ്ഞു.
ഇവർ നേരത്തെ വന്നിട്ട് സ്ഥലം പിടിച്ചാണ്. ഇവിടെ ഫുള്ള് കടകളായിരിക്കും, മൊത്തം കടകളാണ്. ഈ സൈഡും ആ സൈഡൊക്കെ കടകളായിരിക്കും. ഇതേ വണ്ടികളൊന്നും വരില്ല, നമുക്ക് നടക്കാനേ പറ്റുള്ളൂ. വണ്ടികളൊക്കെ കിലോമീറ്റർ കണക്കിന് ദൂരെ കൊണ്ട് വണ്ടി വെക്കണം. എന്നിട്ട് കിലോമീറ്ററോളം നടന്നിട്ട് വേണം നമ്മുടെ വേലയ്ക്ക് വരാൻ. ഗായ്സ്, ഇതാണ് അപ്പോൾ നമ്മുടെ Nemmara സ്റ്റാൻഡ്. Nemmara vela ദിവസമൊന്നും ഇവിടെ ഒരു വണ്ടികളും ഉണ്ടാവില്ല. ബസ്സുകളൊന്നും ഇവിടെ ഏഴായാലത്ത് പോലും ഇവിടെ ഉണ്ടാവില്ല. ഇപ്പൊ ഇന്നൊക്കെ തന്നെ ഇവിടെ നല്ല ബ്ലോക്കാ. ഇന്നൊക്കെ തന്നെ നല്ല ബ്ലോക്ക് ഉണ്ട് ഗായ്സ്. ഗായ്സ്, ഇതാണ് നമ്മുടെ Nemmara ടൗണ്. ഇവിടെ ഒന്നും ഒരു വണ്ടികളും ഉണ്ടാവില്ല. ഇപ്പൊ കാണണമെന്നൊന്നും നോക്കണ്ട, പക്ഷെ ഇവിടേക്കൊക്കെ വൻ തിരക്കായിരിക്കും. ഗായ്സ്, വെയിലെന്നോ മഴയെന്നോ ഇല്ലാതെ അവർ പണിയെടുക്കുകയാണ്. ഇവർക്ക് വെയിലൊന്നും ഒരു പുത്തരിയല്ല എന്നാ പറയുന്നത്. അതെല്ലാവരും അതായത് അവരുടെ ഗ്രില്ല് വെക്കുകയാണ് ഗായ്സ്, നമ്മുടെ കുളത്തിക്കാരും ചാടാണ്ടിരിക്കാൻ. കാരണം വെടിക്കെട്ടിൻ്റെ സമയത്ത് എന്ത് വേണമെങ്കിൽ നടക്കാം. അതുകൊണ്ട് സേഫ്റ്റിക്ക് നമ്മൾ ആദ്യമേ ഗ്രില്ല് വെക്കുകയാണ് കുളത്തിൻ്റെ അവിടേക്ക് ആൾക്കാർ പോകാണ്ടിരിക്കാൻ. ഗായ്സ്, അവർ ഇപ്പം സമയം 11:30. അവർക്ക് വെയിലൊന്നും ഒരു പ്രശ്നമല്ല എന്നാണ് പറയണത്. അവർ നോക്കൂ, ആ പണി, ആ പന്തൽ പണി തീർക്കണം എന്നുള്ള ഒരൊറ്റ മൈൻഡിൽ പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. അവരെത്ര ഹൈറ്റിലാണ് നിൽക്കണമെന്ന് നോക്കുക. അത് വൈഡിട് ഗൈസ്, ഈ പന്തലിൻ്റെ ഏറ്റവും മേലെ നിന്നിട്ടാണ് അവർ പണിയെടുക്കണത് ഗൈസ്. അവരെ സമ്മതിക്കണം ഗൈസ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്ന് വരെയുള്ള പരിപാടികൾ. അപ്പോൾ ഏപ്രിൽ 3-ാം തീയതി എല്ലാവരും നേരത്തെ എത്തണം. കാരണം വൈകി കഴിഞ്ഞാൽ ഇവിടെ എത്തിയിട്ട് കാര്യമില്ല, എത്താൻ പറ്റില്ല. വണ്ടി കൊണ്ട് എന്തായാലും എത്താൻ പറ്റില്ല. വണ്ടി എവിടെയെങ്കിലും വെക്കണം, ഇല്ലെങ്കിൽ പിന്നെ ഏതെങ്കിലും ഫാമിലിയുടെ വീട്ടിൽ വല്ലതും കൊണ്ട് വണ്ടി വെക്കേണ്ടി വരും. അപ്പോൾ നമ്മളെ ഏത് വഴിയാണ് വരേണ്ടത് പറഞ്ഞാൽ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. കുറേ വഴികളുണ്ട് വരാൻ, പക്ഷെ എല്ലാവിടെയും ബ്ലോക്കായിരിക്കും. അപ്പോൾ എല്ലാവരും ഏപ്രിൽ 3-ന് നേരത്തെയും കാലത്ത് എത്തണം കേട്ടോളേ. ബൈ.